ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് രണ്ട് അയലയിലേക്ക് പോകാം. അയലയും പച്ചക്കപ്പ, കപ്പ ചീനിയെന്നും പറയും കപ്പയെന്നും പറയും നാട്ടിൽ. നമുക്ക് ഈ രണ്ടയല നമുക്കിന്ന് എല്ലാവരും കപ്പ കുഴച്ച് വേവിച്ച് അയലക്കറിയും വെച്ച് അങ്ങനെ. പക്ഷേ ഇന്ന് അങ്ങനല്ല. കപ്പ അടുപ്പിലിട്ട് ചുട്ട് മീൻ ഈ രണ്ടയല വരഞ്ഞ് അരച്ച് പുരട്ടി ഇലയ്ക്കകത്ത് പൊതിഞ്ഞ് ചുട്ട് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം ഇന്ന് അയല ചുട്ടതും ചീനി ചുട്ട് എടുത്തതുമായിട്ട് സമ്മന്തിയുമായിട്ടാണ് ഇന്നത്തെ കോമ്പിനേഷനുമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഈ അയല ചുടാൻ ചേർക്കുക, അയലയ്ക്ക് ചു അരച്ച് പുരട്ടാൻ ചേർക്കുന്നത് മല്ലി മല്ലിയല്ല കരിയാപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു കൊച്ചുള്ളി. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കുരുമുളകാണ്. കുരുമുളകിനകത്ത് നമ്മളെടുത്താൽ പ്രത്യേക ടേസ്റ്റുമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇത് പേസ്റ്റ്, ഇത് ഇത്രയും പേസ്റ്റ് ആക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അത് ചേർത്ത് അരച്ച് പുരട്ടി വെച്ച് ഫ്രിഡ്ജിനകത്ത് അഞ്ച് മിനിറ്റ് വെക്കണം. വെച്ചിട്ട് എടുത്ത് ഇലക്കകത്ത് പൊതിഞ്ഞ് അടുപ്പിനകത്ത് വെച്ച് ചൂടും. തയ്യാറാക്കട്ടെ. കണ്ടോ കണ്ടോ ഞങ്ങൾ അടുപ്പിനകത്ത് വെച്ച് കപ്പ ചുടുന്ന കണ്ടോ. ഞങ്ങളിങ്ങനെ കപ്പ ഞങ്ങൾ തീക്കകത്ത് വിടും, ഇങ്ങനെ ഇട്ട് ചുട്ടെടുക്കും. രണ്ട് കഷ്ണം തീക്കകത്ത് ഇട്ടു, രണ്ട് കഷ്ണം ഇങ്ങനെ വെച്ചു. അയല റെഡിയായി വരുമ്പോഴത്തേക്ക് കപ്പ വേവട്ടെ. പൊതിയാൻ വെച്ചിരിക്കുന്ന അയല കണ്ടോ. കപ്പ രണ്ട് കഷ്ണം വെന്ത് കിട്ടിയിരിക്കുകയാണേ. രണ്ട് കഷ്ണം കപ്പ വെന്തിട്ടുണ്ട്. രണ്ട് കഷ്ണം കപ്പ വെന്തിട്ടുണ്ട്. ബാക്കി രണ്ട് കഷ്ണം കൂടെ വേവാനുണ്ട്. കപ്പ അടുപ്പിലിട്ട് ചുട്ട് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാക്കി കിട്ടിയിട്ടുണ്ട് കപ്പ. അതിൻ്റെ കൂടെ കപ്പയ്ക്ക് കൂടെ എടുക്കാനൊരു സമ്മന്തി വേണം. അപ്പോൾ കാന്താരി ഉള്ളിയും കൂടെ മരവയ്ക്കകത്ത് വെച്ച് ഇത് ചതച്ചെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പും ഇട്ടെടുത്ത് ഇതിൻ്റെ കൂടെ എടുക്കണം. എടുത്തിട്ട് കാണിക്കാം. പഴയ കാലത്തിലോട്ടുള്ള ഒരു പോകാവണം ഇത്. ഇങ്ങനെ പഴയ കാലത്തിലുള്ളവരിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് കപ്പ റെഡിയായിരിക്കുകയാണ്, സമ്മന്തി റെഡിയായിരിക്കുകയാണ്. കപ്പ റെഡിയായിരിക്കുക, സമ്മന്തി റെഡിയായിരിക്കുക. നമുക്ക് മീൻ എവിടെ എങ്ങനെ ഇരിക്കുന്ന നോക്കിയിട്ട് വരാം. നമ്മുടെ മീൻ അടുപ്പിൽ ഇരുന്ന് റെഡിയാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഇളക്കി വെക്കട്ടെ.
അടുപ്പേ വെച്ച് പുഴുങ്ങുകയാണ്. ഞാൻ ഇതിന് മുമ്പേ വെച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള ഇത്. അതുകൊണ്ട് കുറച്ച് കപ്പ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ച് സ്പൂണ് കൊണ്ട് പൊട്ടിച്ചെടുത്തിട്ട് സ്പൂണ് കൊണ്ട് ഇങ്ങനെ എടുത്ത് ഇതിപ്പോൾ കാ ചമ്മന്തിയും മുക്കി മീനും മുക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ മീൻ ഇച്ചിരി ഒന്ന് പുഴുങ്ങാൻ ഞാനിങ്ങനെ ഒന്ന് വെച്ച് കേട്ടോ. ചരുവം എടുത്തൊന്ന് കമത്തി വെച്ച് കൊടുത്ത് ഇച്ചിരി കൂടെ ടേസ്റ്റ് കിട്ടും ആവിയും കൊണ്ട് ഇതാവുമ്പോൾ. എൻ്റെ ചുട്ട കപ്പയും രണ്ട് തരത്തിലെടുത്തിട്ടുണ്ട്, പൊടിച്ചെടുത്തിട്ടുണ്ട്, പൊടിയാതെയുണ്ട്. മുളക് ചമ്മന്തി, അയല ചുട്ടത് റെഡി. സൂപ്പർ ടേസ്റ്റാണേ. ട്രൈ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ട്രൈ ചെയ്ത് നോക്ക്.